ഇതെല്ലാം അവന് വേണ്ടിയുള്ളത്. ഞാൻ ഇനി ആരെ ഏൽപ്പിക്കും? ഞാൻ എന്ത് പറഞ്ഞ അവൾ ആസ്വദിക്കും? എനിക്ക് ആസ്വാദ വാക്കുകളില്ല. ഈ വീട്ടിൻ്റെ ഓരോ പാഴ്സുകളും അവനെ കൊണ്ട് നിർത്തി, ആ താഴത്തെ ഗ്രാനൈറ്റ് മുതൽ ആ ബാത്റൂമിൻ്റെ ഓരോ പാഴ്സുകൾ, ഈ കതക് കട്ടള എല്ലാത്തിൻ്റെയും പാഴ്സുകൾ അവനെ കൂടെ നിർത്തിയാണ് ഞാൻ വാങ്ങിക്കുന്നത്.
അപ്പൊ അത്രത്തോളം കൊച്ചിനെ ശ്രദ്ധിച്ച് കെയർ ചെയ്തല്ലേ?
വളരെ കെയർ, വളരെ കെയർ ചെയ്ത്. കണ്ണിലേ നിറഞ്ഞ കാക്കകളും പരുന്തുകളും കൊത്താതെ രീതിയിൽ, കൊത്തിക്കൊണ്ട് പോകാത്ത രീതിയിൽ അത്ര കെയർ കൊടുത്താ ഞാൻ നോക്കിയതാണ്.
കുമാരനും ഷൈനിക്കും കാത്തിരുന്ന് കിട്ടിയ പൊന്നുമോൻ. 60 വയസ്സ് കഴിഞ്ഞ കുമാരനും 50 കഴിഞ്ഞ ഷൈനിക്കും മോൻ ജീവന്റെ ജീവനായിരുന്നു. ഒരു കുഞ്ഞു മരണപ്പെട്ടതോടെ അഭിജിത്തിനെ അത്ര ശ്രദ്ധയോടെയാണ് വളർത്തിയത്. പക്ഷെ അവൻ്റെ ആയുസ് 13 വർഷം കൊണ്ട് അവസാനിച്ചു. കുസൃതിക്കാരനായ മകൻ വീട്ടുകാരെ പേടിപ്പിക്കാൻ കാണിച്ച തമാശപ്പണി സീരിയസായി. ജനാലക്കമ്പിയിൽ കഴുത്തു മുറുകി അവൻ മരിച്ചു. ഒരച്ഛൻ മകനുവേണ്ടി ഈ പ്രായത്തിൽ ഉണ്ടാക്കിയത് കണ്ടാൽ ആരുടെയും കണ്ണു നിറയും. മകനുവേണ്ടി പണിത പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ദിവസങ്ങളേ ആയുള്ളൂ. അതിനിടയ്ക്കാണ് ഈ പാവം അച്ഛനെയും അമ്മയും വിട്ട് അവൻ പറന്നകന്നത്. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഇന്നലെയൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ സംശയമൊന്നുമില്ലല്ലോ.
ആ, ഒരിക്കലുമില്ല.
അന്നേരം അച്ഛന് ഇവിടെ ആരുമില്ല, വീട്ടിൽ ആരും ഇല്ലായിരുന്നോ?
വീട്ടിൽ അതെ, അവൻ്റെ സംഭവ സ്ഥലം ഒരു അരമണിക്കൂർ ഇവിടെ ആളില്ല, ആരുമില്ല.
ആരുമില്ല.
അരമണിക്കൂറോളം അവിടെ ആളില്ല.
അങ്ങനെ അച്ഛനൊക്കെ എവിടെ പോയി വരുന്ന സമയത്ത്?
ഞാൻ എൻ്റെ കുടുംബ വീട്, അതായത് അവിടെ ഞാൻ താമസിച്ച, അതായത് ഇത് ഞാൻ ഇപ്പോൾ വച്ച വീടാണ്. ഇതിന് മുമ്പുള്ള വീട്, കുടുംബ വീട് കാണാം, ഒരു ഓടിട്ട വീട്. അവിടെ തന്നെ അവനെ അടക്കം ചെയ്തിരിക്കുന്നത്.
അന്നേരം ഭാര്യ ഇവിടെ ഇല്ലായിരുന്നോ?
ഭാര്യയില്ല, ഭാര്യ അവളെ ചേച്ചിയുടെ വീട്ടിൽ. അവൾ 8 മണിക്ക് ഇവിടെ നിന്ന് പോയി. 10 മണിയാകുമ്പോഴേ ഇവിടെ ചർച്ചിലേക്ക് വരും. 10, 10:15 വരുമെന്ന് പറയും.
അപ്പോൾ തുടക്ക സമയത്ത് ഇത് കാണുമ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു അച്ഛനല്ലേ, എന്താ മോൻ സംഭവിച്ചെന്നുള്ളത്?
ഏത് ആ കണ്ടോ, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഇതെത്ര അതിന് ഇങ്ങനെ പിള്ളേർ തറയിൽ കാലൂന്നിക്കുന്നു, കഴുത്ത് കിടക്കുന്നു. ഇതാണ് ഞാൻ കയ്യെ പുറകെ കെട്ടിയിരിക്കുന്നു. ഒരു ഹാങ്ങിങ് സൂസൈഡ് ആണെങ്കിൽ കറകെ കെട്ടുമോ എന്നാണ് എൻ്റെ സംശയം.
ഈ മോന് മൊബൈൽ കാണുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല,
വേറെ അപ്പൂപ്പനെ അല്ലെങ്കിൽ അപ്പൂപ്പനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാമോ ഇത്?
അതറിയില്ല എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ എന്താണ് അപ്പൂപ്പനെ പറ്റിക്കാനോ അച്ഛനെ പറ്റിക്കാനാണോ അമ്മയെ പറ്റിക്കാനാണോ നമുക്കറിയാം. ഇതിനെ അമ്മ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് മോനെ കുളി 10 മണിക്ക് ചർച്ചിൽ പോകണം, ഇന്ന് ഫാസ്റ്റിംഗ് പ്രയറാണ്, അവരാണ് അന്നത്തെ ആഹാരത്തിന് ഡൊണേറ്റ് ചെയ്യുന്നത്. അമ്മ, അവൻ്റെ അമ്മ ഈ അച്ചാറൊക്കെ റെഡിയാക്കി വെച്ച് ഈ അച്ചാറും കൊണ്ട് നീ അവിടെ വരണം, അപ്പച്ചനുമായിട്ട് നീ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സമ്മതിച്ചു. ഞാൻ അവിടെ പോയി അവിടെ നിന്ന് നമുക്ക് ഉറങ്ങാൻ വേണ്ടി ഒരു കട്ടിൽ ഞാൻ കഴുകിയിട്ടുണ്ടെന്ന് ഒരു 10, 10:30 11 മണിയായപ്പോൾ എൻ്റെ അടുത്ത് രണ്ടുപേരും വന്ന് ചോദിക്കുന്നു, അണ്ണാ പെട്ടെന്ന് കയറി വീടുകളിൽ പോകണം. എൻ്റെ ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു. അങ്കിളെ പെട്ടെന്ന് വരി, അങ്കിളെ പോവാം, പെട്ടെന്ന് പോവാം. ഞാൻ പറഞ്ഞു ഇല്ലടാ, എന്തിനും കഴുകിയിട്ടിട്ട് വരട്ടെ. എന്നിട്ട് ഇല്ല, അപ്പോൾ വന്നേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് എനിക്കൊരു ഇഷ്യൂ അറിയില്ല. പെട്ടെന്ന് ഞാൻ വണ്ടി കയറി, എന്തോ സംഭവിച്ചു എനിക്ക് മനസ്സിലായി, എന്തോ സംഭവിച്ചു. അവിടെ ഞാൻ ഓടി വണ്ടി അവൻ്റെ അവരെ ബൈക്കിൽ തന്നെ കയറി. ഇവിടെ വന്നപ്പോൾ ഇവിടെ പോലീസും പട്ടാളം.
ഇതേ ഞാൻ കാണുന്നുള്ളൂ. ഇതിനിടയ്ക്ക് അവൻ്റെ അമ്മയുടെ നിലവിളിയും കേൾക്കുന്നു. അപ്പോൾ എന്തോ ഇവിടെ സംഭവിച്ചെന്ന് എന്നെ ഇവിടെ ഇതിലേ കടത്തി വിട്ടില്ല, അതിലപ്പുറത്ത് സൈഡിൽ കൂടെ അങ്ങോട്ട് കയറ്റി വിട്ട് പിന്നെ അവരെ പോലീസ്, പിന്നെ പോലീസിനെ
കയറ്റി വിട്ടു. ആ, അന്നേരം തുടക്കത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്.
എനിക്കെല്ലാവർക്കും ഉണ്ട്. ഞാൻ അവനെ കണ്ടപ്പോൾ കൈ അങ്ങനെ കേട്ടു.
കൈ കെട്ടേക്കുന്നു. ഇവിടെ പ്രതീക്ഷിച്ച് കിട്ടിയ മോനല്ലേ അല്ലേ? ഒരുപാട്.
ഒരാളുടെ പ്രാർത്ഥന ഇതൊക്കെയാണ്, ലാളിച്ചല്ല പ്രാർത്ഥനയായിരുന്നു, ദൈവത്തോടുള്ള പ്രാർത്ഥനയായിരുന്നു അങ്ങനെ.
ആ
അല്ലാതെ വേറെ മെഡിസിൻ ഇതൊന്നും അങ്ങോട്ടല്ല. പിന്നെ അത് എന്തുകൊണ്ട് നമ്മൾ അതിന് മുമ്പ് 2-3 അബോർഷൻ അവർക്ക് നടന്നു. അത് കിട്ടാൻ അത് ഇനി സംഭവിക്കരുതെന്നാണ് ഞങ്ങൾ ആസ്പത്രിയിൽ അവളെ അഡ്മിറ്റ് ചെയ്ത് പേർക്കട ആശുപത്രിയിൽ 8.5 മാസം അഡ്മിറ്റ് ചെയ്ത് ആ കുഞ്ഞിനെ എടുത്തത്.
മൂത്ത കുഞ്ഞിനും ഇങ്ങനെ അവസ്ഥയായിരുന്നല്ലേ?
മൂത്ത കുഞ്ഞാണ്, രണ്ടാമത്തെ കുഞ്ഞാണ് അത് പ്രസവിച്ച് മൂന്നാം ദിവസം ആ കുട്ടി പോയി. രണ്ടാമത്തെ കൊച്ചല്ല, രണ്ടാമത്തെ കൊച്ച്, മൂത്ത കൊച്ചാണ് ഇവൻ. 3 അബോർഷൻ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ കുഞ്ഞ്.
അപ്പൊ അത്രത്തോളം കൊച്ചിനെ ശ്രദ്ധിച്ച് കെയർ ചെയ്തല്ലേ?
വളരെ കെയർ, വളരെ കെയർ ചെയ്ത് കണ്ണിലേന്ന് പറഞ്ഞാൽ കാക്കകളും പരുന്തുകളും കൊത്താതെ രീതിയിൽ കുത്തിക്കൊണ്ട് പോകാത്ത രീതിയിൽ അത്ര കെയർ കൊടുത്താ ഞാൻ നോക്കിയതാണ്. അവൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവൻ എന്തെല്ലാം അവൻ ചോദിക്കുന്നു. അവൻ അങ്ങനെ വലിയ ഭാര്യ ഒരു ചന്ദ്രനെ പിടിച്ചു തരണമെന്ന് ചോദിക്കില്ല.
ഇതൊക്കെ അവന് വേണ്ടി തന്നെ പണിഞ്ഞ വേണം.
അവന് വേണ്ടി അവൻ ചോദിച്ചു, പപ്പാ എനിക്കൊരു വീട് വേണം. അതെ അതെ തരാൻ പോലെ കുഴപ്പമില്ല, പഴയ വീടാണ്, ഞങ്ങളുടെ വീട് ഓടിട്ട വീടാണ്.
ആ
അവൻ ഇതെനിക്ക് വേണ്ടിയാണ്, ശരിയില്ല എനിക്ക് റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ കാര്യം, ഞങ്ങളിവിടെ സ്ഥലമുണ്ടല്ലോ, നമുക്കിവിടെ ഒരു വീട് വെച്ച് തരണം പപ്പ എന്ന് പറയും.
ആ ആ അവൻ്റെ ഇഷ്ടം കൊണ്ട് വീട് വെച്ചാ ഈ വീട് അല്ലേ?
ശരി ഓക്കെ, ഞാൻ വെച്ച് കൊടുത്ത്. അവൻ്റെ ഇഷ്ടം കൊണ്ട്, അവൻ്റെ ഇഷ്ടം, അവൻ്റെ അമ്മൻ്റെ ഇഷ്ടം കൊണ്ട്, എനിക്കൊട്ടും ഇഷ്ടമല്ല, അവൻ്റെ അമ്മേരെയും അവൻ്റെ ഇഷ്ടം കൊണ്ട് വെച്ച് കൊടുത്തതാണ്. ഈ വീട്ടിൻ്റെ ഓരോ പാഴ്സലും അവനെ കൊണ്ട് നിർത്തി, ആ താഴത്തെ ഗ്രാനൈറ്റ് മുതൽ ആ ബാത്റൂമിൻ്റെ ഓരോ പാഴ്സൽ, ഈ കതക് കട്ടള എല്ലാത്തിൻ്റെയും പാഴ്സൽ അവനെ കൂടെ നിർത്തിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അവനെ നിർത്തിയാണ്. അങ്ങനെ നിൻ്റെ ഇഷ്ടപ്പെട്ട കാശ് എൻ്റേത്, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമായത് നാളെ അയ്യോ പപ്പ ഇത് കുറഞ്ഞത് അല്ലെങ്കിൽ ഇത് മോശം എന്ന് പറഞ്ഞ് വരരുത് എന്ന് ഞാൻ.
അമ്മ ഇപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടില്ല, ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കുന്നുണ്ടോ അമ്മ?
അയ്യോ അതിനെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പറ്റില്ല, ആ കണ്ടീഷൻ എങ്ങനെയാണെന്നൊരു പിടിയില്ല. അങ്ങനെയുള്ള ഒരു അബോധാവസ്ഥയിലാണ്.
അമ്മ അച്ഛൻ എന്താ പറഞ്ഞ ആശ്വസിപ്പിക്കുന്ന അമ്മ?
എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ഞാൻ എന്ത് പറയണം? ഇതെല്ലാം അവന് വേണ്ടിയുള്ളത്. ഞാൻ ഇനി ആരെ ഏൽപ്പിക്കും? ഞാൻ എന്ത് പറഞ്ഞാൽ അവളെ ആസ്വദിക്കും? എനിക്ക് ആസ്വാദ വാക്കുകളില്ല. എടി നമുക്ക് അടുത്ത കൊച്ചിനെ നോക്കണം, അല്ലെങ്കിൽ ഇന്നത് നോക്കണം, ഇന്ന ആളെ എൻ്റെ പപ്പയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അവളെ പപ്പയെ നോക്കാൻ അവളെ ചേച്ചിമാരുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ നിന്നെ ആരെ നോക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ആരെ നോക്കാൻ വേണ്ടി, ഞാൻ എന്തൊരാശ്വാസം കൊടുക്കും പറയൂ?
പൂവിനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാമോ മോൻ?
ആ ഇല്ല, എങ്ങനെയെന്നറിയാൻ പാടില്ല. ഞാൻ ചന്തയിൽ പോയിട്ട് വന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ച് മീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൽ മക്കളെ മക്കളെ എന്ന് വിളിച്ചും കണ്ട് ഇവിടെ വന്നിട്ട് വീണ്ടും ഇവരെ കയറി കതക് തുറന്നപ്പോൾ ജനലിൽ ചാരി നിൽക്കുന്നു. മൊത്തം തലയിൽ കൂടെ തലയിൽ തുണി കിടന്ന് മക്കളെ മക്കളെ എന്ന് വിളിച്ച്. പിന്നെ ബാക്കിയുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ.
എന്ത് സംഭവിച്ച മോനെന്നല്ല അറിയാമോ?
സംഭവിച്ചത് നമുക്ക് വ്യക്തമായിട്ട് കുറിച്ച് അറിയത്തില്ല.
ഇപ്പൊ പോലീസൊക്കെ പറയുന്നത് ആത്മഹത്യ തന്നെയാണെന്നാ.
ആത്മഹത്യ തന്നെ പോലീസുകാർ പറയുന്നത്.
എന്തായിരിക്കും സംഭവിച്ചവന്?
ഒരു പിടിയില്ല, നമുക്കങ്ങനെ സംശയിക്കത്തക്ക രീതിയിൽ വളർന്ന കൊച്ചല്ലല്ലോ. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് വ്യക്തമല്ല.
അവൻ ഈ ശരിക്കും പറഞ്ഞാ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുഞ്ഞാണോ? എന്താണ് ഇതെന്ന് പറഞ്ഞ?
അതെ, ഇല്ല, അമ്മാവൻ ഇത്തിരി ലേറ്റായ മാരേജ്, അതും പിന്നെയും ലേറ്റായി കുഞ്ഞ് കിട്ടാനും. അങ്ങനെ അതാണ് ഇത്രയും അമ്മാവൻ ഇത്തിരി ഏജായി, കുഞ്ഞിന് ഇത്രയും പ്രായക്കുറവും.
അങ്ങനെ കാത്തിരുന്ന കുഞ്ഞാ. ഈ കൊച്ചിനെ അത്രയും പ്രൊട്ടക്ട് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
കാത്തിരുന്നു. അതെ അതെ, അവർ വളരെ വളരെ പ്രൊട്ടക്റ്റ് ചെയ്താണ് കൊണ്ടു നടക്കുന്നത്.
കൊണ്ടുവിടുന്നൊക്കെ എങ്ങനെയായിരുന്നു പറഞ്ഞ? എങ്ങനെയാണ് കൊച്ചിനെ പ്രൊട്ടക്ട് ചെയ്യാൻ?
അതെ, പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ സ്കൂളിൽ കൊണ്ടുവിടുന്നത് പോലും, സ്കൂളിൽ ബസ് വരെ അവിടെ കൊണ്ടുവിടും. അത് തിരിച്ച് ഇറങ്ങുമ്പോഴും അങ്ങനെയാണ്. ഇനി അവിടെ നിന്ന് ഇപ്പുറത്തോട്ട് വീട്ടിൻ്റെ വെളിയിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടോ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും കൂടെ കൊണ്ടു നടക്കണം വെച്ചാൽ. ആരുമില്ല, ഒറ്റയ്ക്ക് ഒരിടവും നിർത്താറുമില്ല, പോകത്തുമില്ല.
പോകത്തുമില്ല.
അങ്ങനെ എപ്പോഴും കൂട്ടത്താ. അമ്മയും അച്ഛനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒന്നീ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ കൂടെ പോണതാ. അങ്ങനെ കൊണ്ടു നടന്നുകൊണ്ട് നല്ല ബ്രില്യൻ്റാണ്, പഠനത്തിലെല്ലാം നല്ല ബ്രില്യൻ്റായ കൊച്ചാണ്.
നല്ല ബ്രില്യൻ്റ് ആയിരുന്നു അവൻ. ഒറ്റ മോനേ ഉള്ളൂ.
ഒറ്റ മോനേ ഉള്ളൂ, ഒറ്റ മോനേ ഉള്ളൂ.
ഭയങ്കരമായിട്ട് ലാളിച്ച് ഇതായിരിക്കും അല്ലേ?
അതെ അതെ, ലാളിച്ച്
ഇനി അച്ഛന് അത്രയും ലാളിച്ച കൊച്ചതായതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ അച്ഛനമ്മ വഴക്ക് പറഞ്ഞു കാണുമായിരിക്കും.
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അങ്ങനെ വഴക്ക് പറയത്തില്ല, വഴക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടാക്കാറില്ലല്ലോ. അങ്ങനെയുള്ള കൊച്ചല്ലല്ലോ.
യഥാർത്ഥത്തിൽ അപ്പൂപ്പനോട് വലിയ സ്നേഹമായിരുന്നോ?
അപ്പൂപ്പനെ വലിയ സ്നേഹമാണ്. അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പുള്ളി ഈ കുഞ്ഞിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, എപ്പോഴും ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, എവിടെ പോയിട്ട് വന്നാലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, അമ്മയും അച്ഛനും അത് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും അയാൾ വാങ്ങിക്കൊണ്ട് കൊടുത്ത് അത്രയും
അപ്പൊ യഥാർത്ഥത്തിൽ അപ്പൂപ്പനെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും അല്ലേ?
അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിരിക്കണം കുഞ്ഞ്.
അല്ലെ മുഖം മൂടിയൊക്കെ ഇടേണ്ട കാര്യം എന്താ?
അതാ ഇതെല്ലാം മുഖത്തിങ്ങനെ മൂടി, അപ്പോൾ തൊട്ടപ്പുറത്ത് മുഖത്ത് തുണി കൊണ്ടിങ്ങനെ മൂടിയിട്ടാണ് നിന്നേ.
കൊച്ചിന് കണ്ടപ്പോൾ ഉള്ള അവസ്ഥ എങ്ങനെയായിരുന്നു? മുഖം മൂടിയോ?
ഒരു തൊട്ടപ്പുറത്ത് ആൻറ്റി ഇപ്പം ഉണ്ട്. ആൻറ്റി എന്തോ കളിക്ക് വേണ്ടി നിൽക്കണം, എന്തൊരു മക്കളെ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചിട്ട് ഇവരെ കിടന്ന് അലറുന്നത് കൊണ്ട് ഓടി വന്ന് നോക്കുമ്പോഴേക്കും ഇങ്ങനെ വെറുതെ ജസ്റ്റ് നിൽക്കും പോലെ തോന്നി. മുഖത്തിങ്ങനെ എന്ത് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കി. അപ്പോഴാണ് നോക്കുമ്പോൾ ഇങ്ങനെ കെട്ട് കഴുത്തിൽ കിടക്കുന്ന കാണണമെന്ന് പറഞ്ഞ്
കയ്യിലും കെട്ടുണ്ടായിരുന്നോ?
ആ കയ്യിൽ പുറകിലോട്ട് ഇങ്ങനെ വെച്ച്, അങ്ങനെ ഭയങ്കര ടൈറ്റായിട്ടല്ല, ലൂസായിട്ട് ഉള്ള രീതിയിൽ.
അല്ല, കൊലപാതകം ഇന്നലെയൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ.
ആ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല, ആരും ചെയ്യത്തില്ല.
ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ആ കുഞ്ഞിനെ അങ്ങനെ ആരും ചെയ്യത്തില്ല.
അങ്ങനെ വികൃതിയോ അങ്ങനെ മറ്റു മോശമായ പ്രവൃത്തി ചെയ്യണ കൊച്ചല്ലല്ലോ. ആൾ സോഫ്റ്റാണ്.
അല്ല, എന്നാൽ ഇവന് ഇതിനുള്ള പ്രചോദനം ഇവിടുന്ന് കിട്ടിക്കാണ്. യൂട്യൂബൊക്കെ കാണുന്ന കുഞ്ഞാണോ?
അതിനെക്കുറിച്ചാണ് നമുക്ക് മനസ്സിലാകാത്തത്.
മൊബൈൽ കാണുമായിരിക്കും.
മൊബൈൽ അധികം കാണുന്ന ആളുമല്ല, വീട്ടിലെ ആൻറ്റി അധികം കൊടുക്കത്തുമില്ല. അങ്ങനെ പഠനത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ മൊബൈൽ ഒട്ടും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളെ പിള്ളേരെ, എൻ്റെ കൊച്ചുങ്ങൾക്ക് പോലും ഞാൻ മൊബൈൽ നമ്മളെ കാണാതെ എടുത്തു വെച്ചുകൊണ്ടിരുന്ന് കാണും. പക്ഷേ എന്നാൽ പോലും ആ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുമില്ല.
ഇവിടെയൊക്കെ ഈ കിടക്കുന്നേക്കാരോ ഒന്ന് ഇതാരാ അപ്പുറത്ത് കിടക്കുന്നത്?
ഒരാൾ എൻ്റെ അപ്പച്ചനും ഒരാൾ അമ്മച്ചി. ഇത് വന്നിട്ട് കൊച്ചിൻ്റെ ആദ്യ കൊച്ച്, മുമ്പുള്ള കൊച്ച് ആദ്യം ഒരു കൊച്ച് കിട്ടിയിട്ടും 6 ദിവസം പിന്നെ പ്രസവം കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോഴേക്കും മരിച്ച.
കൊച്ചിന്റെ ഇത് അതെന്തുവായിരുന്നു എങ്ങനെ മരിച്ചത്?
അത് ജനനത്തോടെ വന്ന പ്രശ്നമാണ്.
എത്ര ദിവസം എന്ന് ചോദിച്ചാൽ?
അത് 5 6 ദിവസം, കുറച്ച് ദിവസം എന്തോ ഉള്ളൂ. അതായത് 12 15, 12-ാം തീയതി ജനിച്ചു, 15-ാം തീയതി മരിക്കുന്നു.
ഓക്കെ ഓക്കെ ആ.